ജാതി വ്യവസ്ഥയെ ന്യായീകരിച്ച് RSS അനുകൂല വാരികയായ പാഞ്ചജന്യം. ഇന്ത്യ സഖ്യവും കോൺഗ്രസും ജാതി സെൻസസിനായി മുറവിളി കൂട്ടുന്ന സാഹചര്യത്തിലാണ് പാഞ്ചജന്യത്തിലെ മുഖപ്രസംഗം ശ്രദ്ധിക്കപ്പെടുന്നത്. ജാതി സെൻസസ് എന്ന മുദ്രാവാക്യം RSSന്റെ ഉറക്കം കെടുത്താൻ തുടങ്ങിയിരിക്കുകയാണ്. അതിനാലാണ് മനുവാദവുമായി വീണ്ടും രംഗത്തിറങ്ങുന്നത്. ഇന്ത്യൻ സമൂഹത്തെ ഐക്യത്തോടെ നിലനിർത്തുന്ന ഘടകമായിരുന്നു ജാതി വ്യവസ്ഥയെന്ന് പാഞ്ചജന്യത്തിലെ മുഖപ്രസംഗം പറഞ്ഞു വെക്കുന്നു. ഇന്ത്യയിലെ വിവിധ വിഭാഗങ്ങളെ അവരുടെ തൊഴിലും പാരമ്പര്യവും അനുസരിച്ച് തരം തിരിച്ച ശേഷം ഒന്നിച്ചു നിലനിർത്തുന്ന ഒരു ചങ്ങലയായിരുന്നു ജാതി വ്യവസ്ഥ. അധിനിവേശക്കാർ എന്നും ലക്ഷ്യമിട്ടത് ജാതി വ്യവസ്ഥയായിരുന്നു. മുഗളന്മാർ ജാതി വ്യവസ്ഥയെ നേരിട്ടത് വാളിൻ്റെ കരുത്താലാണ്. എന്നാൽ സേവനവും പരിഷ്കരണവും ഉപയോഗിച്ചാണ് മിഷണറിമാർ ജാതി വ്യവസ്ഥയെ നേരിട്ടത്. ഇന്ത്യയെയോ അതിൻ്റെ ആത്മാഭിമാനത്തെയോ തകർക്കണമെങ്കിൽ ജാതി വ്യവസ്ഥയെ തടസ്സമെന്നോ ചങ്ങലയെന്നോ വിളിച്ച് അതിൻ്റെ ഏകീകൃത ഘടകത്തെ തകർക്കണമെന്ന് അവർ മനസ്സിലാക്കി. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷുകാരുടെ തന്ത്രം ജാതി വ്യവസ്ഥയെ മനസ്സിലാക്കിയ മിഷണറിമാരിൽ നിന്ന് കടം കൊണ്ടതാണെന്ന് പാഞ്ചജന്യത്തിലെ മുഖപ്രസംഗം വ്യാഖ്യാനിക്കുന്നു. ഹിന്ദുക്കളുടെ ജാതിയെ ചുറ്റിപ്പറ്റി മതപരിവർത്തനത്തിനുള്ള വഴിയായാണ് മിഷണറിമാർ ജാതിയെ കണ്ടത്. കോൺഗ്രസ് അതിനെ ഹിന്ദു ഐക്യത്തിലെ വിള്ളലായാണ് കാണുന്നതെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. ബ്രിട്ടീഷുകാരുടെ മാതൃക പിന്തുടർന്ന് ജാതിയുടെ അടിസ്ഥാനത്തിൽ ലോക്സഭാ സീറ്റുകൾ വിഭജിച്ച് രാജ്യത്ത് ഭിന്നത സൃഷ്ടിക്കാനാണ് കോൺഗ്രസിൻ്റെ ശ്രമം. അതിനുവേണ്ടിയാണ് അവർ ജാതി സെൻസസ് ആവശ്യപ്പെടുന്നതെന്നും മുഖപ്രസംഗത്തിൽ കുറ്റപ്പെടുന്നുണ്ട്. പരസ്പര ബന്ധമില്ലാത്ത ജാതി സമൂഹങ്ങളാണ് ഇന്ത്യയെ വിഭജിച്ചു നിർത്തുന്നത് എന്ന് RSSനറിയാം. ഇന്ത്യയുടെ ഐക്യം യാഥാർത്ഥ്യമാകണമെങ്കിൽ ജാതി നിർമൂലനം ചെയ്യപ്പെടണം. ഉന്നത ജാതിക്കാർ ജാതിയെ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നത് എക്കാലവും അവരുടെ മേധാവിത്വം തുടരണമെന്ന് ആഗ്രഹിക്കുന്നതിനാലാണ്. ഉന്നത ജാതികളിൽ തന്നെയുള്ള ചെറു ഗ്രൂപ്പുകളിലേക്ക് അവസരങ്ങൾ പരിമിതപ്പെടുകയാണ്. ജാതി വ്യവസ്ഥയുടെ യഥാർത്ഥ ഗുണഭോക്താക്കൾ ഉന്നത ജാതികളിൽ തന്നെയുള്ള ചെറു ഗ്രൂപ്പുകളാണ്. ദുർബലർ പുറന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ യാഥാർത്ഥ്യത്തെ മറച്ചു പിടിക്കാനാണ് RSS ശ്രമിക്കുന്നത്.